സാധാരണക്കാരന്റെ ജീവിത സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. തലചായ്ക്കാൻ ഇടമില്ലാത്ത ഒട്ടനേകം കുടുംബങ്ങൾക്ക് കൊടിയുടെ നിറം നോക്കാതെ, ജാതിയുടെ വർണ്ണവ്യത്യാസങ്ങൾ നോക്കാതെ അർഹതപ്പെട്ടവർക്ക് അഭിമാനപൂർവം കൊടപ്പനക്കൽ തറവാട്ടിലെ ആദരശോഭയായിരുന്ന മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്ന ബൈത്തുറഹ്മ. ചരിത്രത്തിന്റെ താളുകളിൽ ജീവിത സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കടമ്പൂർ പഞ്ചായത്തിലും പുതിയൊരു ചരിത്രത്തിന് തിരികൊളുത്തുകയാണ്. കോട്ടൂർ ശാഖ മുസ്ലിം ലീഗ് ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ പുതുതായി നിർമ്മിച്ചു നൽകുന്ന ബൈത്തുറഹ്മ വീടിന്റെ ഉദ്ഘാടന കർമ്മവും ആശ്വാസത്തിന്റെ തണലേകാൻ നാടിന് സമർപ്പിക്കുന്ന CH centre ശിലാസ്ഥാപനവും 2024 മെയ് 27-ാം തീയതി തിങ്കളാഴ്ച നാളെ വൈകിട്ട് 5 മണിക്ക് കോട്ടൂർ ചാത്തൂത്ത് പള്ളിക്ക് സമീപം പ്രൗഢ മനോഹരമാകുന്നു.
ബൈത്തുറഹ്മ എന്നൊരു പെരുമ, പോരിശയേറുന്നൊരു തനിമ.